ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur കൂർക്കഞ്ചേരിയിലുള്ള Anokhi ഡിസൈൻസിലാണ്. അപ്പോൾ Anokhi ഡിസൈൻസിൻ്റെ വീഡിയോസ് ഞാൻ ഏകദേശം ഒരു ഒന്നര വർഷമായില്ലേ ചെയ്തിട്ട്.
ഒന്നര ഒന്നര.
അന്ന് നല്ല റെസ്പോണ്ട് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, നല്ല റെസ്പോണ്ടായിരുന്നു.
ഇപ്പം ചോദിച്ചു വരാറുണ്ടോ?
ഇപ്പോഴും ഉണ്ട്. നമ്മുടെ പഴയ വീഡിയോ കണ്ട് ഇപ്പോഴും എത്തണവരുണ്ട്.
അതെ അല്ലേ, ഇപ്പോഴും വരാറുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളിന്ന് ഗംഭീരമായിട്ടുള്ള ഒരു ഓഫറല്ലേ കൊടുക്കുന്നത്, വൺ പ്ലസ് വൺ.
ഓഫർ. അതെ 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 അതെ, വൺ പ്ലസ് വൺ.
അപ്പോൾ എത്ര റേഞ്ച് മുതലുള്ള?
ഇതിപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ഹൺഡ്രഡ് മുതലാണ്.
ആ ആ ഓക്കെ
അപ്പോൾ അതിൻ്റെ വൺ പ്ലസ് വൺ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ടാ അല്ലേ?
ഒരെണ്ണം ഫ്രീ, ഒരെണ്ണം ഫ്രീ.
ഓക്കെ.
ആ,
അതിൽ ഫുൾ സെറ്റ് ഉണ്ടോ അതോ കുർത്ത്?
ഫുൾ സെറ്റും ഉണ്ട്, കുർത്ത ഓൺലി ഉണ്ട്.
ഓക്കെ ഓക്കെ. അത് നമുക്ക് സെക്കൻഡ് ആനിവേഴ്സറി ആയതുകൊണ്ടുള്ള ഒരു ഓക്കെ
അതെ അതെ അതെ, നമ്മുടെ സെക്കൻഡ് ആനിവേഴ്സറി ആണ് വരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് തന്നെ ഓരോന്നായിട്ട് കാണാം.
ഓക്കെ ഓക്കെ
പിന്നെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ഓക്കെ ഓക്കെ നമ്മുടെ കട വരുന്നത് എവിടെയാന്ന് വെച്ചാൽ കൂർക്കഞ്ചേരിയാണ്, മാംഗോ ബേക്കറിയുടെ തൊട്ടടുത്തായിട്ട്. പഴയ I vision, ഇപ്പോൾ I vision shift ചെയ്തു, പക്ഷെ പഴയ I വിഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. കിണർ സ്റ്റോപ്പ് എന്നാണ് നമ്മുടെ ഏരിയ അറിയപ്പെടാം.
ഓക്കെ.
ശരിക്കും കാണാൻ എളുപ്പമാണ്, മെയിൻ റോഡിൻ്റെ അവിടെ തന്നെയായിട്ടാണ് വരുന്നത്, തൊട്ടപ്പുറത്തായിട്ട്.
മാങ്കോ ബേക്കറിയുടെ തൊട്ടടുത്ത് തന്നെ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം.
ഓക്കെ,
ഓക്കെ. ഇതെല്ലാം ത്രീ ഹൺഡ്രഡ്. അപ്പോൾ എങ്ങനെയാണിത് വൺ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും മുന്നൂറിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം അല്ലേ?
അതെ, ഇത് ത്രീ ആ ഏത് വേണമെങ്കിലും, ആ മുന്നൂറിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാം.
ആ ഓക്കെ. നമുക്ക് സൈസുകൾ എങ്ങനെയാ?
ആ സൈസ് ഇപ്പോൾ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്.
ആ ഓക്കെ
ഇപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ സൈസ് വരുന്നത്, ഇത് ഫ്രീ സൈസാണ്, double X L ആ സൈസാണ് വരുന്നത്.
ആ okay okay
ഇപ്പോൾ X L സൈസ്കാർക്കാണെങ്കിൽ നമ്മൾ ഓൾട്രേഷൻ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് ബോഡിക്ക് ഏതൊരു ആളാണ് വരണേന്ന് വെച്ചാൽ കസ്റ്റമറുടെ ബോഡിക്ക് പറ്റണ വിധത്തിൽ നമ്മൾ ഓൾട്ടർ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ okay
അങ്ങനെ ഇതാണ് first one വരുന്നത്, ത്രീ ഹൺഡ്രഡ് റേഞ്ചേ ഉള്ളൂ.
ആ ഓക്കെ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, കുറേ കാണിക്കാനുണ്ടല്ലോ.
നെക്സ്റ്റ് വൺ, അതെ അതെ, നെക്സ്റ്റ് വൺ ഇതാണ്. ഇതൊക്കെ ത്രീ ഹൺഡ്രഡ് റേഞ്ചാണ്, വൺ പ്ലസ് വൺ ഓഫറാണ്.
ഓക്കെ ഓക്കെ. ഇത് എന്താ പറയുക, സെക്കൻഡ് ആനിവേഴ്സറി കാരണം കേട്ടോ, അല്ലാണ്ട് ഡാമേജോ കാര്യങ്ങളോ ഒന്നും അല്ല അത്.
അതെ അതെ, സെക്കൻഡ് ആ സെക്കൻഡ് ആനിവേഴ്സറി സ്പെഷ്യലാണ് നമ്മുടെ, അതുകൊണ്ടാണ്.
ഇതൊക്കെ നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. പിന്നെ നമുക്ക് ഒരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും ഇതിങ്ങനെ ഒരു പ്രത്യേക ഫുൾ ഫ്രോക്ക് മോഡലാണ് കേട്ടോ.
ഓക്കെ. ഇതിന് ദുപ്പട്ടയും കൂടെ വരണ്ടല്ലേ?
അപ്പോൾ ബബിൾസ് ദുപ്പട്ടയുണ്ട്, ഇത് ദുപ്പട്ടയാണ്, ഇത് കണ്ടോ.
ഓക്കെ. ഇത് ഫ്രോക്ക് ടൈപ്പ്.
ആ, ഇത് പ്യുവർ കോട്ടണിലുള്ള ഒരു മെറ്റീരിയലാണ്.
ഇതൊക്കെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതെ അതെ, യൂസ് ചെയ്യാം.
ഇവിടെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇവിടെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ അല്ലേ?
സ്റ്റിച്ചിങ് ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്, എല്ലാ ടൈപ്പും സ്റ്റിച്ചിങ്ങും നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇതൊരു സ്ലീവ്ലെസ് പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഇത് ഇതിൻ്റെ സ്ലീവ് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അതിൻ്റെ സ്ലീവിനുള്ള പ്രത്യേകത നമ്മളിങ്ങനെ ഒരു ആ ഒരു മോഡൽ കൊടുത്തിരിക്കുകയാണ്.
ഷർട്ടിൻ്റെ മോഡൽ അല്ലേ വന്നേക്കണേ? ഓക്കെ ഓക്കെ.
ആ, ഇതൊരു സിമ്പിൾ ഫങ്ഷൻ പോലെ ഇടാം നമുക്ക്.
അതെ അതെ അതെ. ത്രീ ഹൺഡ്രഡ് അല്ലേ വരുന്നുള്ളൂ, സ്റ്റിച്ചിങ് ചാർജ് അടക്കം വരുന്നില്ല.
അതാണ്.
വിത്ത് വിത്ത് ലൈനിങ് ആയിട്ട് ആ പ്ലീറ്റ്സൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ദേ ഇതൊക്കെ മുന്നൂറെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഇതൊക്കെ വർക്കും അതെ ഗ്യാദേഴ്സ് ഫുള്ള് കൊടുത്തിട്ട്.
ത്രെഡ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കണം.
അല്ല, ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് തന്നെ എയ്റ്റ് ഫിഫ്റ്റി ആണ് വരുന്നത്.
അതാണ് എയ്റ്റ് ഫിഫ്റ്റി. ആ ആ അതെ അതെ, ഡിഫറെൻറ്റ് കളർ.
ഓക്കെ, ഇതിൻ്റെ കളേഴ്സും ഉണ്ടല്ലേ നമുക്കിവിടെ?
ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വൺ വരുന്നത്.
ഇതാ.
പിന്നെ അതുപോലെ ഫ്രോക്ക്, കോട്ടണിലുള്ളൊരു ഫ്രോക്ക് ടൈപ്പാണ്, ബാക്കിലേക്ക് ടൈ ചെയ്യുന്ന ഒരു ടൈപ്പാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമ്മുടെ ഈ സമ്മർ സീസണിലൊക്കെ നല്ല ഇതുള്ള സോൾഡ് ഔട്ടായ ഒരു പ്രൊഡക്റ്റാണ് അത്.
അതെ,
അത് കോട്ടൺ തന്നെ.
എല്ലാം കോട്ടൺ, ഒരുമാതിരി എല്ലാം കോട്ടൺ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, അധികം കോട്ടനാണ് നമ്മൾ ചെയ്യാറുള്ളത്.
അതെ.
അതുപോലെ ഇത്
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക കേട്ടോ. തൃശ്ശൂരുള്ളവരൊക്കെ ആണെങ്കിൽ, തൃശ്ശൂരിൽ നിന്ന് മാത്രമല്ല അല്ലേ വരുന്നത്?
അല്ലല്ല, അകലേന്ന് ഇപ്പോൾ പല ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തു നിന്നൊക്കെ ഉണ്ട് വരുന്നുണ്ട്.
അതെ അല്ലേ?
നമ്മുടെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ അധികം വരുന്നത്.
അതെ അതെ.
പിന്നെ അതുമല്ല, നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുത്തിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറമേലേക്ക് ചെയ്ത് കൊടുക്കും.
ആ
അപ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുക ചെയ്യുക.
ആ ഓക്കെ.
അവിടെ നിന്ന് അവർ സൈസ് പറഞ്ഞു തരും.
ആ ഓക്കെ.
അപ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. അതെ അല്ലേ? ഓക്കെ. ഇതൊരു ഓവർ കോട്ടാണ്, ഓവർ കോട്ട് മാതിരി അല്ലേ?
ഓവർ കോട്ട് മോഡലാണ് അത്.
ഓക്കെ. ഇത് ഷിഫോൺ ആണല്ലേ വരുന്നത്?
ഷിഫോണിൽ ആ ഇതിങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ നമ്മളൊരു സ്ക്വയർ പാറ്റേണിൽ കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ. അതെ, ഓക്കെ ഓക്കെ. ഇത് എ ലൈനാ അല്ലേ?
വിത്ത് ലൈനിങ് ആണ്. ആ ലൈൻ
ഓക്കെ. ഫ്രോക്ക് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ആ യൂസ് ചെയ്യാം. വാഷ് ചെയ്യാനും എളുപ്പമാണ്.
അതെ അതെ. ഇത് യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത്.
വർക്കുണ്ട്.
ഇത് ഹക്കോബയാണോ?
അതുപോലെ നെക്സ്റ്റ് ഹക്കോബയുടെ
ഓക്കെ. അപ്പോൾ വൺ പ്ലസ് വൺ ആണ്.
ഇത് കോട്ടണിൽ തന്നെ വൺ പ്ലസ് വൺ ഓഫറാണ്.
പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോട്ടോ അതൊക്കെ.
അതെ അതെ അതെ. ഇതൊരു ബ്ലാക്ക് വൺ
ഒരു ആലിയ കട്ട് മോഡല്.
മോഡലാണത്.
ഓക്കെ.
ഇതൊരു വൈറ്റും റെഡും കോമ്പിനേഷൻ നെറ്റ് കോട്ടയിൽ ചെയ്തിട്ടുള്ളതാണ്.
നെറ്റ് കോട്ടയാണോ അത്? ആ ഓക്കെ
പ്രിൻ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, ത്രെഡ് അല്ല അതിൽ.
ഓക്കെ ഓക്കെ.
ഇതൊരു ഓവർ കോട്ട് മോഡൽ തന്നെ. ഇതൊരു സിമ്പിൾ ഫങ്ഷന് നമുക്ക് ഇടാം.
ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാം.
ആ നമ്മൾ രാത്രിയൊക്കെ വേറെ ചെയ്യുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും അത്.
അതെ,
ഇത് നമ്മൾ കാണിച്ച ഓവർ കോട്ട് മോഡൽ തന്നെ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്.
നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ. ഓക്കെ.
ഈ ഷെയ്ഡിൽ വരും. പിന്നെ അതുപോലെ തന്നെ ലോങ് ഓവർ കോട്ടായിട്ട് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പായിട്ടുള്ള.
നല്ല റെഡ് കളർ അല്ലേ?
അതുപോലെ തന്നെ ഒരു യെല്ലോ വൺ.
ഹൽദിക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്ത് പോവാം.
അതെ അതെ.
ഇത് വിത്ത് ഷാള് വരുന്നതാണ് കേട്ടോ.
ഓക്കെ.
ഷാൾ ഇങ്ങനെ വരും കണ്ടോ ഷാളിൽ.
നല്ല ലെങ്ത്തും ഇത് വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ.
ഇത് വൺ പ്ലസ് വൺ വണ്ണിൽ വരുന്നത്
ഓക്കെ, മുന്നൂറിൻ്റെ അല്ലേ?
മുന്നൂറിൻ്റെ.
ഓക്കെ,
അതിൻ്റെ തന്നെ റെഡ് കളറ്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്.
ഇനി നമ്മൾ ഫുൾ സെറ്റ് അല്ലേ കാണിക്കുന്നത്?
ഫുൾ സെറ്റാണ്. ഇപ്പം നമ്മൾ കുർത്തിയാണ്.
അതും വൺ പ്ലസ് വൺ തന്നെയല്ലേ?
ആ വൺ പ്ലസ് വൺ തന്നെ.
ഓക്കെ, എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് എല്ലാം നമുക്ക് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചാണ്.
എയ്റ്റ് ഫിഫ്റ്റിയിൽ വൺ പ്ലസ് വൺ അല്ലേ? okay, ആ ഓക്കെ.
വൺ പ്ലസ് വൺ അത് ഫുൾ സെറ്റാണ്. ഇപ്പോൾ ഇതൊരു ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആഷ് കോമ്പിനേഷൻ.
ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ വീനക്ക് വരുന്നത്.
ആ അതന്നെ അതന്നെ.
ഇതിൻ്റെയൊക്കെ സൈസ് എങ്ങനെയാണ് വരിക? എല്ലാ സൈസും ഉണ്ടാവുമോ?
ഇതിൻ്റെ സൈസ് എല്ലാ സൈസും ഉണ്ട്.
ആ ഓക്കെ. ഇത് കോട്ടൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് കോട്ടൺ, ഖാദി കോട്ടനാണ്.
Khadi cotton. Okay, shawl.
shawl ഇങ്ങനെ വരും.
Okay, eight ഫിഫ്റ്റിക്ക് രണ്ടെണ്ണം കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ആ അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ തന്നെയത്.
ഇതും നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, സ്ലിറ്റിൽ കണ്ടോ ഒരു പീസ് വന്നിട്ടുണ്ട്.
അതെ അതെ. പിന്നെ പാൻ്റ് ആണെങ്കിലും പോക്കറ്റ് വൈസ് ആണ്. പിന്നെ നമുക്കിവിടെ ടൈ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ,
ഷോളും നല്ല ഒരു കോട്ടനാണ് കണ്ടോ.
നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇതും അതുപോലെ സെറ്റ് തന്നെ.
ഇത് നല്ല മെറ്റീരിയലാണല്ലോ അത്.
ആ നല്ല മെറ്റീരിയൽ, വാഷ് ചെയ്യാനും നമുക്ക് സുഖമാണ്.
മസ്ലിൻ ആണോ അത്?
മസ്ലിൻ സിൽക്കാണത്.
മസ്ലിൻ സിൽക്ക് ആണോ?
ആ യോക്കിൽ കണ്ടോ ഒരു സിമ്പിൾ വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഓക്കെ,
പാൻറ്റ് ഇതുപോലെ തന്നെ വരും. ദുപ്പട്ടയാണെങ്കിലും
അങ്ങനെ വരും അല്ലേ? ഓക്കെ
അതേ കോമ്പിനേഷനിൽ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ഇതൊരു കോട്ടൻ്റെ തന്നെ, അതായത് നമ്മുടെ എന്താ പറയുക ഗ്രേപ്സിൻ്റെ ഒരു ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് പോലെ വരുന്ന ഒരു ഷെയ്ഡാണ്.
ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇടുമ്പോൾ നല്ല ഭംഗിയാണ് അത്.
എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ.
അത് അതുപോലെ ഷോളും ഇതും ഹെവി ഷോളാണ്, കോട്ടൻ്റെ തന്നെ നല്ലൊരു ദുപ്പട്ടയാണ്.
ഓക്കെ,
അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ഈ ഒരു കളർ വരും.
ഇതൊരു ആരും ഇഷ്ടപ്പെടുന്നൊരു പിങ്ക് കളർ അല്ലേ?
അതെ അതെ. ആ പിന്നെ ആർക്കിട്ടാലും അത് നല്ലൊരു ഭംഗിയായിരിക്കും.
ഓക്കെ, അതെ, ഇട് നല്ല ഇടുപ്പുണ്ടാവും അത് ഇട്ട് കഴിഞ്ഞാൽ.
ആ ഇത് അതുപോലെ ടു പീസാണ്, നമ്മുടെ കോട്ട് സെറ്റ് പോലെ.
ആ ഓക്കെ,
ഇതിന് വരുന്നത് ത്രീ ഹൺഡ്രഡ് റേഞ്ചേ ഉള്ളൂ.
ഇത് ത്രീ ഹൺഡ്രഡ്.
ആ one plus ആ ത്രീ ഹൺഡ്രഡ്.
അപ്പോൾ one plus one three hundred, വേറെ ത്രീ ഹൺഡ്രഡിന് എടുക്കാം അല്ലേ?
നമ്മുടെ ആ ത്രീ ഹൺഡ്രഡ് കുർത്ത ചെയ്തുല്ലോ, അതിൻ്റെ ഒപ്പം തന്നെയുള്ളത് ഒരു ടു പീസ് സെറ്റാണിത്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ,
ആ ടു പീസ് സെറ്റ് സെറ്റിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതല്ലേ? ഓക്കെ, അപ്പോൾ ഇവർ വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ടു പീസ് തന്നെ ത്രീ ഹൺഡ്രഡ് റേഞ്ച്.
ഇത് ഓക്കെ, ഇതും ത്രീ ഹൺഡ്രഡ് കേട്ടോ.
ഇത് ഫുൾ സെറ്റാണ് നമ്മുടെ.
ഒരു ചെറിയൊരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാം.
ആ എയ്റ്റ് ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നത്.
ഓക്കെ, എയ്റ്റ് ഫിഫ്റ്റി എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ പാതിന്ന് പറയാൻ പറ്റുള്ളൂ.
കാരണം ഒരെണ്ണം ഗിഫ്റ്റ് ആണല്ലോ.
അതെ അതെ അതെ, എണ്ണൂറ്റമ്പതിന് രണ്ടെണ്ണല്ലോ കിട്ടണത്.
ആ വൺ പ്ലസ് വൺ ഓഫർ ആകുമ്പോൾ രണ്ടെണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ എണ്ണൂറ്റമ്പത് നമുക്ക് റേറ്റ് പറയാൻ പറ്റില്ല.
അതെ അതെ അതെ. ഇനിയൊരു ചുങ്കടി മോഡലിലുള്ളത്.
ഓക്കെ, ഇത് ത്രീ ഹൺഡ്രഡിൻ്റെ ആണോ?
അല്ലല്ല, ഇത് എയ്റ്റ് ഫിഫ്റ്റി റേഞ്ച് തന്നെ.
എയ്റ്റ് ഫിഫ്റ്റിയുടെ. ഓക്കെ. ആ ഇത് ആയിരത്തി ഒരുന്നൂറ് വരുന്ന അല്ലേ?
ഇത് ഹെവി വർക്കാണ് വരുന്നത്. ആ പാൻറ്റ് ഇങ്ങനെ വരും.
ഓക്കെ ഓക്കെ
അതുപോലെ ഇതും ഇത് സെമി പലാസോ മോഡലാണ് ബോട്ടം വരുന്നത്.
ഓക്കെ. ഇത് പ്രിൻ്റാന്ന് തോന്നുന്നു അല്ലേ അത്?
അത് പ്രിൻ്റാണ്.
ഓക്കെ. ഇത് ത്രീ ഹൺഡ്രഡ് ഉള്ളൂ അല്ലേ? ഇത് നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ. പിന്നെ നല്ല കോട്ടണാണ്.
അതെ, നല്ല പിങ്ക് കളറും. ഒരു ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഓഫർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇത് ആദ്യമായിട്ടുള്ള ഓഫറാവില്ല ഇങ്ങനെ കാണുന്നത്. ഇത്
ഇത് ഫുൾ സെറ്റ് ആണല്ലേ?
ആ ആ അതെ, അത് ഇത് കണ്ടു.
Eight fifty.
ഇത് പാൻറ്റുമി നമ്മൾ അടിയിൽ ആ വിത്ത് ലൈനിങ് ആ പാൻറ്റിന്.
ഓക്കെ, ലൈനിങ് ഉണ്ടല്ലേ പാൻറ്റിൽ? ആ ഓക്കെ ഓക്കെ. നല്ലൊരു സെറ്റാണ് കേട്ടോ അത്,
ആ നല്ലൊരു സെറ്റാണ്. അതിൻ്റെ ദുപ്പട്ടയാണ് ആ ഹൈലൈറ്റായി വരുന്നത്.
ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ആ അതെ. ഓക്കെ
ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ്, നമ്മൾ കോട്ടൺ മെറ്റീരിയലാണ്.
ഓക്കെ
അപ്പോൾ അതിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ് കോമ്പിനേഷൻ ഇങ്ങനെയായിട്ട് നല്ല ഭംഗിയാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ bottom
Bottom
white and black കോമ്പിനേഷനിൽ
ഓക്കെ.
നല്ല ഭംഗിയാട്ടോ അത്. അതിൻ്റെയും അതെ അതെ,
ഇതും എയ്റ്റ് ഫിഫ്റ്റി തന്നെ അല്ലേ? നല്ല shawl, bottom
bottom full set one plus one ഓഫറിൽ വരുന്നതാണ്.
set. Okay,
കണ്ടോ, ഈ ഒരു മോഡലാണ്, ഫ്രോക്ക് മോഡലാണ്.
frock type അല്ലേ?
യോക്ക് പോർഷനിൽ അജ്രക്കിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ട് നമ്മൾ സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ബാക്കിലേക്ക് ടൈ ചെയ്യാം. അത് തന്നെ വേറെ മോഡലിൽ ഷിഫോണും പിന്നെ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
സീക്വൻസ് വർക്ക് ഇതുപോലെ കൊടുത്തിരിക്കുക.
ഓക്കെ.
ബാക്കിലേക്ക് ടൈ ചെയ്യാം.
പിന്നെ അടിയിൽ പീസ് വരുന്നുണ്ടല്ലേ?
അതെ, പീസ് വരുന്നുണ്ട്.
Okay. Three fourth sleeve, three fourth sleeve.
Three four
Okay. ഇതും എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണോ?
eight fifty.
Okay. ഇനി ഇത് കാണിക്കുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉള്ളത് അല്ലേ?
അതെ, ഇനി എല്ലാം കാണിക്കുന്നത് അതാണ് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ കറക്റ്റ് എമൗണ്ട് ഞാൻ പറയുന്നില്ല, അത് ഇവർ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ
ഇതാണ് ഒരു മോഡല്. ഒരു സിൽവർ കോമ്പിനേഷൻ കൊടുത്തിരിക്കുകയാണ്. സ്ലീവിലും വരുന്നുണ്ട്. പിന്നെ യോക്ക് പോർഷനിൽ ഒരു വി പാറ്റേണിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
വിത്ത് ലൈനിങ് ആണ്.
ഓക്കെ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇതൊക്കെ വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്.
ഓക്കെ, അതെ.
നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാട്ടോ.
ആ ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് ആ ആ പിങ്ക് കോമ്പിനേഷനാണ്.
പിങ്കിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ടല്ലോ. അതെ, ഇത് വീണ്ടും പിങ്ക് തന്നെ.
ആ ഈ ഗുലാബ് ഡേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ ഒരു പ്രത്യേക ഡേ.
ഉവ്വ, അതെ
അപ്പോൾ നമുക്ക് ഈ പിങ്കും റെഡും ഭയങ്കര സോൾഡ് ഔട്ടാണ്.
അതെ അല്ലേ?
അവർ ആ ടൈമിൽ വന്ന് ചോദിച്ചിട്ട് നമ്മൾ അതിന് വേണ്ടി ചെയ്യും.
അതെ അതെ. ഓക്കെ. ഇതൊരു
ഇത് കോളർ നെക്ക് പാറ്റേൺ ഗ്രീനിലുള്ളത്
നല്ലൊരു പാറ്റേൺ കേട്ടോ അത്. ഇതൊക്കെ പ്രൈസ് തന്നെ എയ്റ്റ് ഫോർട്ടിയുടെ ട്വൻറ്റി പെർസെൻറ്റേജ്.
ട്വൻറ്റി പെർസെൻറ്റേജ്.
ഇതിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
അതെ അതെ, ഇതും എയ്റ്റ് ഫോർട്ടി തന്നെ, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
ഓക്കെ. ഇതൊരു വിചിത്ര സിൽക്ക് അല്ലേ?
അതെ, വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലിൽ മിറർ വർക്ക് കൊടുത്ത് സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ.
ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ തന്നെ എയ്റ്റ് ഫോർട്ടിയാണ് വരുന്നത്.
ആ ഓക്കെ
ഇതും അതുപോലെ വർക്ക് വരുന്ന ഒരു ടൈപ്പാണ്. ഇതിന് സിക്സ് ഫിഫ്റ്റി റേഞ്ചുള്ളൂ.
ഓക്കെ.
അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്. അതുപോലെ ഇത് കോട്ടൺ.
ഇതൊക്കെ ഒരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതെ അതെ, കോട്ടൺ നമ്മൾ വിത്ത് ലൈനിങ് ഉള്ളതാണ്.
ലൈനിങ് ഇവിടെ പ്ലസ് സൈസ് എങ്ങനെയാണ്, അവൈലബിൾ ആണോ?
സെവൻ സെവൻ ആ ഫൈവ് എക്സ് എൽ വരെ അവൈലബിൾ ആണ് നമുക്ക്.
അവൈലബിൾ ആണോ? ഓക്കെ. കുറേ പേര് ചോദിക്കാറുണ്ടേ.
ആ ഫൈവ് എക്സ് എൽ വരെ നമ്മൾക്ക് അവൈലബിൾ ആണ്.
ആ ഓക്കെ. നല്ലൊരു പാറ്റേൺ കേട്ടോ.
അതെ, ഇടാനും നല്ല സ്മൂത്തായിട്ട് കിടക്കും.
അതെ, നല്ല ലെങ്ത് വരുന്നുണ്ട്.
ഇതും അതുപോലെ യോക്കിന് മാത്രം work, eight fifty range.
Okay
ഇതൊക്കെ സിക്സ് സിക്സ് ഫിഫ്റ്റി റേഞ്ചാണ്, ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ.
ഓക്കെ ഉണ്ടല്ലേ?
ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്.
ഓക്കെ.
ഇത് അതുപോലെ വിചിത്ര സിൽക്കിൽ തന്നെ ഹെവി വർക്ക് ബീഡ്സ് കൊടുത്തിരിക്കുകയാണ്.
ബീഡ്സ് വർക്കായിട്ട് വരുന്നല്ലേ? നെക്കിൽ മാത്രം. അതെ അതെ അതെ.
സിമ്പിളാണ്, പക്ഷെ നല്ലൊരു ലുക്ക് കിട്ടും.
നല്ലൊരു നല്ലൊരു കളർഫുൾ കളർഫുള്ളായിട്ടുള്ളൊരു ഇത്.
ആ കളർഫുള്ളാണ് അത്.
അതെ, അതിൽ വർക്കും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേ നല്ല ഇതാണ്.
ആ അതാണ്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ അത്.
അതെ. ഓക്കെ.
ഇതൊരു ഫ്രോക്ക് മോഡൽ തന്നെ.
ഇതൊരു ആ ഫ്രോക്ക് ടൈപ്പ് അല്ലേ? ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതെ, ഓക്കെ.
അതെ അതെ, പഫ് സ്ലീവാണ് വരുന്നത്. ആ
അതും വിചിത്ര സിൽക്ക് തന്നെ അല്ലേ?
അതന്നെ, അതിൽ പാച്ച് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. സെൻറ്റർ പോർഷൻ യോക്കിൻ്റെ അവിടെ മാത്രം വർക്ക് വരും, സീക്വൻസ് വർക്ക്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ളതാണ്.
ഇത് വിത്ത് ലൈനിങ്ങിലല്ലേ വരുന്നത്?
ആ വിത്ത് ലൈനിങ് അത്. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ.
അതെ അല്ലേ? ഓക്കെ. ഇതൊരു കോളർ നെക്കിൽ വരുന്ന.
ആ കോളർ നെക്കിൽ എന്താ പറയുക, പാനൽ കട്ട് പോലെ നമ്മൾ കൊടുത്തിരിക്കുന്നതാണ്.
അതെ.
ഇതൊക്കെ വരുന്നത് ഫൈവ് ഫിഫ്റ്റി റേഞ്ചുള്ളൂ. അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
ഓക്കെ.
ശരിക്കും ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് വൺ ഡേ ഒക്കെ ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്.
അതെ. ആ ഓക്കെ.
അതുപോലെ ഇത്
നെക്സ്റ്റ് ഉള്ളതൊരു കോളർ നെക്ക് വന്നിട്ട് ആ ഓവർകോട്ട്.
കോട്ടാണ്. ഇത് കോട്ട് ഓവർ കോട്ട് മോഡൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
അതുപോലെ ഇത് കോട്ടണിൽ വരുന്ന കോളർ നെക്കാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ.
ഇവിടെ കണ്ട പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ല ലെങ്ത് വരുന്നുണ്ട്.
ലെങ്ത് ഉണ്ടല്ല,
ഞാനൊരു സ്ഥലത്ത് പോയാൽ എനിക്ക് ലെങ്ത് കിട്ടാറില്ല.
ലെങ്ത് കിട്ടാറില്ല. നമ്മൾ ഫോർട്ടി സിക്സ് മിക്കതിനും കൊടുക്കാൻ നോക്കാറുണ്ട്.
അതെ അല്ലേ?
പിന്നെ ഈ ഹൈറ്റ് കുറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്, അപ്പോൾ അവരും കൂടി നമ്മൾ പ്രിഫർ ചെയ്യണമല്ലോ.
ആ ഹാ ഹാ അതെ അതെ.
അപ്പോൾ അധികവും നമ്മൾ ചിലതൊക്കെ നമ്മൾ ഫോർട്ടി ഫോർ ഫോർട്ടി ടൂവിലൊക്കെ ചെയ്യും. അധികവും നമ്മൾ ഫോർട്ടി സിക്സ് ആണ് കൊടുക്കുന്നത്.
അവർ ചോദിക്കും ഞാൻ. അതെ.
ഇതൊക്കെ കോട്ടണിൽ വരുന്ന നല്ല pure cotton ആണ് അതൊക്കെ.
Okay,
അതൊക്കെ ഫൈവ് നയൻറ്റി നയൻ ഉള്ളൂ. അതിൻ്റെ ട്വൻറ്റി Percentage ആണ്.
twenty percentage. Okay,
ഇതൊരു ഫ്രോക്ക് മോഡലാണ്.
കോട്ടൺ അല്ലേ?
ആ കോട്ടൺ തന്നെ.
With lining.
ഇതൊക്കെ ഫോർ ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ. ഇത് നമുക്ക് ജീൻസ് മോഡലാണ് നമ്മൾ ഇറക്കിയത്.
ആ, കുറച്ച് ലെങ്ത് കുറവാ അല്ലേ?
ആ ലെങ്ത് കുറവാണ്.
ആ ഓക്കെ.
അപ്പം നമുക്ക് ലെഗിങ്സോ അല്ലെങ്കിൽ ഇപ്പോൾ ലൂസ് പാൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒപ്പം വെയർ ചെയ്തിട്ട് അങ്ങനെ പോവാം.
ആ ഓക്കെ
അങ്ങനെ ആയിട്ടുള്ളതാണ്. ഫോർ ഫിഫ്റ്റി റേഞ്ച്, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്.
ഓക്കെ. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ആണോ?
ആ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇത് ഫൈവ് ഫിഫ്റ്റി റേഞ്ചാണ്. ഇതിന് ലെങ്ത് ഇത്തിരി കൂടുതലാണ്.
ഓക്കെ. ആ, കുറച്ച് ലെങ്ത് ഉണ്ട് അല്ലേ? ഓക്കെ. അതിൻ്റെ കളർ ചേഞ്ച് തന്നെ അല്ലേ?
ആ ഇത് ഒരു മൾട്ടി കളേർഡായിട്ട് നമ്മൾ ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ
ഫോർ ഫിഫ്റ്റി റേഞ്ച് തന്നെ, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്.
ഓക്കെ.
ഇതതുപോലെ ഒരു ഗ്രീൻ വണ്ണിൽ ഷെല്ല് കൊടുത്തിരിക്കുകയാണ്.
ഇത് നൈറ്റൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിളങ്ങും അത്.
അതെ അതെ, ആ തിളങ്ങും. ഇതതുപോലെ കോളർ നെക്ക് പാറ്റേണിൽ ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ മാത്രമേ ഓവർ കോട്ട് പോലെ കൊടുത്തിരിക്കുകയാണ്.
ഓപ്പൺ ആയിട്ട്. ഓക്കെ
ഇത് ചുങ്കടി മോഡലിൽ നമ്മൾ കൊണ്ടുവന്നതാണ്.
ഓക്കെ
ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്.
ഓക്കെ.
റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ആ റേഞ്ചേ ഉള്ളൂ കേട്ടോ.
ആ ഓക്കെ.
അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ട്. ഇതതുപോലെ ഒരു V neck pattern seven fifty റേഞ്ചിൽ
ഒരു ട്വൻറ്റി പെർസെൻറ്റേജ്. ഇതൊക്കെ വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്.
വിത്ത് ലൈനിങ് ആണ്. പിന്നെ ഒരു ബ്ലാക്കിൽ നമ്മൾ പാച്ച് കൊടുത്തിട്ട് ചെയ്തതാണിത്.
ഇതും ദേ നോക്കുമ്പോൾ അറിയാം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ അത്.
ആ അതുപോലെ ഇത് ഇത് പ്ലസ് സൈസാണ്,
ആ, ലൈനിങ്ങിൽ
വിത്തൗട്ട് ലൈനിങ് ആണ്. അതുപോലെ സിക്സ് ഫിഫ്റ്റി ആ റേഞ്ചിൽ വരുന്നതാണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ
ആ ഇത് റെഡും വൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ ചെയ്ത ഒരു എലിഫൻറ്റ് പാറ്റേൺ ഒക്കെ വെച്ചിട്ട്. ആ ഇടിവെട്ട് കളറാണ്.
ഇടിവെട്ട് കളർ എന്നൊക്കെ പറയാം. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ, കോട്ടൻ്റെ കുറേ സെലക്ഷൻ. അധികവും നമുക്ക് കോട്ടണാ പോണുന്നതേ.
കോട്ടൺ ആണല്ലേ? അല്ല, ഏത് നമുക്ക് ഏത് സീസണിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ.
ആ അതന്നെ അതന്നെ. അതിൻ്റെ വേറെ ഷെയ്ഡാണത്.
ഓക്കെ
അതുപോലെ റെഡിൽ ഇതൊക്കെ സിക്സ് ഫിഫ്റ്റി റേഞ്ച്, അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് കേട്ടോ. ഇതതുപോലെ സെവൻ ഫിഫ്റ്റി റേഞ്ച്. ഇത് പ്ലസ് സൈസ് തന്നെയാണ്.
ഓക്കെ.
ബീഡ്സ് വർക്കും മിറർ വർക്കും കേട്ടോ, വിത്ത് ലൈനിങ് ആണ്.
മിറർ വർക്കും ഉണ്ട്. ആ വിത്ത് ലൈനിങ്. ഇത് അതുപോലെ six fifty range with lining ആണ്. അതിൻ്റെ വേറെ ഷെയ്ഡും ഉണ്ട് കേട്ടോ.
അതെ,
പിന്നെ അതുപോലെ ഒരു ബ്ലൂ വൺ. നമ്മളിതിൻ്റെ റെഡ് മുമ്പ് കാണിച്ചിരുന്നു തോന്നുന്നു, അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡാണത്.
ഉവ്വ കാണിച്ചിരുന്നു.
ഇതതുപോലെ സിക്സ് ഫിഫ്റ്റി റേഞ്ചിൽ തന്നെ അതിൻ്റെ വേറെ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ അജ്രക്കിൻ്റെ
ഈ അജ്രക്കിൻ്റെ ഒന്നും ഒരു കാലത്തും ഫാഷൻ പോവില്ല കേട്ടോ, എപ്പോഴും.
ഇല്ല ഇല്ല ഇല്ല, അത് വ്യത്യസ്ത രീതിയിൽ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കും.
അതെ അതെ
അപ്പോൾ കസ്റ്റമേഴ്സ് അട്രാക്റ്റ് ആവുകയും ചെയ്യും. കാണുമ്പോൾ തന്നെ നമുക്കൊരു വെറുപ്പ് തോന്നുന്ന ഒരു പാറ്റേൺ അല്ല.
അതെ അതെ,
ഇതൊക്കെ പുവർ കോട്ടണിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് വൈറ്റ് ലേസ് കൊടുത്തിട്ട് അങ്ങനെയുള്ളൊരു പാറ്റേൺ ആണ് വിത്ത് ലൈനിങ് ആണ്.
സ്ലീവിൽ മാത്രം അല്ലേ? ഓക്കെ, ഇത് മറ്റേ ബാറ്റിക് പ്രിൻറ്റിൽ വരുന്നത് അല്ലേ?
അതെ അതെ, ബാറ്റിക് പ്രിൻറ്റിലുള്ളതാണ്. അത് നല്ല കോട്ടൺ ആണല്ലോ, വിത്ത് ലൈനിങ് ആണ്.
അതെ, ആ
ഇതുപോലെ ബ്ലാക്കും മൾട്ടി കളേർഡായുള്ള ഒരു കോമ്പിനേഷനാണ്. ഫ്രണ്ട് പോർഷൻ മാത്രം നമ്മൾ ജോർജറ്റിൽ കൊടുത്തു വീനെക്കിൽ.
ഓക്കെ.
ബാക്കിയൊക്കെ ഇതാണ് ഷെയ്ഡ്സാണ് വരുന്നത്.
ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയായിട്ട് വരുന്നത്
മൾട്ടി കളേർഡ് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് അതുപോലെ ബ്ലാക്കിൽ തന്നെ വർക്ക് വരുന്ന ഒരു പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്.
അജ്രക്കിൻ്റെ.
സിമ്പിളായിട്ടുള്ള സീക്വൻസ് വർക്ക് കൊടുത്ത് അജ്രക്കിൻ്റെ പാച്ച് കൊടുത്തിരിക്കുക. അതുപോലെ ഇത് കോട്ടൺ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് ആണ്. ഇതും കോട്ടൺ തന്നെ. അതൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് കേട്ടോ. ഇത് ഇതുപോലെ ഓവർകോട്ടും, ഓവർകോട്ടല്ല, ഫ്രണ്ട് പോർഷൻ ഫുള്ള് നമ്മൾ ബട്ടൺ കൊടുത്തിട്ട് അങ്ങനെയുള്ള എ ലൈൻ കുർത്തിയാണത്, സ്റ്റിച്ച്ഡാണ്.
അതെ, സ്റ്റിച്ചഡ് ആണോ അത്? ആ ഓക്കെ
ഇതതുപോലെ നമ്മുടെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ സിൽക്കിൽ നമ്മൾ പാച്ച് വർക്ക് കൊടുത്ത അജ്രക്കിൻ്റെ അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ്.
ഓക്കെ ഓക്കെ.
ഇതൊരു വി പാറ്റേണിൽ കൊടുത്തിരിക്കുകയാണ്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫറിലുള്ള ഫുൾ സെറ്റ് കാണാം.
ആ ഓക്കെ,
ഇത് ഫുൾ സെറ്റാണ്.
നല്ലൊരു എന്താ പറയുക റോസ് കളറിലല്ലേ?
ഇതിൻ്റെ ആ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരാം. കണ്ടോ, ദുപ്പട്ട ഒരു വെറൈറ്റി ദുപ്പട്ടയാണ്.
ഓക്കെ, നീളാണ് കൂടുതൽ.
വിട്ടില്ല, നീളാണ്.
ഓക്കെ
അങ്ങനെയാണ് വൺ ലെയറായിട്ട് നമുക്കത് ഇടാൻ പറ്റുള്ളൂ.
ഓക്കെ,
പിന്നെ അതുപോലെ ഒരു ഫങ്ഷൻ വെയർ ആണുള്ളത്. ഇത് ഇതിങ്ങനെ വരും. ഹെവി വർക്ക്.
ഇതും വിചിത്ര സിൽക്ക് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ വിചിത്ര സിൽക്കാണ്. സ്ട്രൈപ്സ് ഉള്ള ഒരു പാറ്റേണാണ് നമ്മൾ കൊടു സ്കാലപ്പ് ചെയ്ത ഒരു ഷോളൊക്കെ സ്കാലപ്പ് ചെയ്തിരിക്കുക രണ്ട് വശവും.
ഓക്കെ
അതുപോലെ പാൻറ്റിൻ്റെ അടിയിലും വർക്ക് വരും.
ഓക്കെ,
ബോട്ടം അങ്ങനെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും.
ഇതൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ആട്ടോ ഓഫ് വരുന്ന ബോട്ടം.
ആ ബോട്ടം ഷോള് ഇങ്ങനെ വരും.
ഓക്കെ,
അതുപോലെ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇവിടെ മാത്രം വർക്ക് കൊടുത്തത്, അത് മിറർ വർക്കാണ്.
ഓക്കെ.
പിന്നെ ത്രെഡ് വർക്കും രണ്ടും മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഷാള് വരുന്നത് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഷോളിൽ സ്വീക്കൻസ് വർക്ക് ഫുള്ള് വരുന്നുണ്ടല്ലേ? ഓക്കെ
ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ.
ഓക്കെ
അതുപോലെ തന്നെ ത്രെഡ് വർക്കാണ് ഫുൾ ഇതിൻ്റെ കൊടുത്തിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ത്രെഡ് വർക്കാണ് ഫ്രണ്ട് പോർഷൻ.
ഓക്കെ. പിന്നെ സെൽഫായിട്ടൊരു വർക്ക് വരുന്നുണ്ടല്ലേ അതിനകത്ത്
ആ ഇത് ബോട്ടത്തിൽ നമ്മൾ ആ സെയിം വർക്ക് തന്നെ അതേ ഷെയ്ഡിൽ കൊടുത്തിരിക്കുകയാണ്.
കൊടുത്തിരിക്കാം. ഓക്കെ ഓക്കെ
മെറൂൺ ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ദുപ്പട്ട അങ്ങനെ വരും.
ഓക്കെ.
ടോപ്പ് അങ്ങനെയാണ്, ബോട്ടം പ്ലെയിൻ ആയിട്ട് തന്നെ, ദുപ്പട്ട അങ്ങനെ വരും.
ഷിഫോണ്ട് അല്ലേ?
ഷിഫോൺ സിമ്പിളായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടോപ്പ് വരുന്നത്, ബോട്ടം വരുന്നത്.
ഇത് നല്ലൊരു മെറ്റീരിയലാട്ടോ, മസ്ലിൻ്റെ തന്നെയാണോ അല്ലേ?
അതെ അതെ ആ ആ ഇടാൻ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിടക്കുകയും ചെയ്യും. വാഷ് ചെയ്യാനൊക്കെ ഈസി ആയിട്ടുള്ളൊരു പാറ്റേണാണ്.
അതെ.
സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ഫ്രണ്ടിൽ യോക്കിൽ വരുന്നത്. അതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് കണ്ടോ. ഡാർക്ക് ഷെയ്ഡിൽ നമ്മൾ ലൈറ്റ് ഷെയ്ഡ് ആ ഓർഗൻസയുടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓർഗൻസയുടെ അല്ലേ? ഓക്കെ. ഇത് ബോട്ടം,
അതുപോലെ ഇത് വിചിത്ര സിൽക്ക് തന്നെ.
ഇതും വിചിത്ര സിൽക്കിൽ വരുന്ന
അത് ഹെവി പാറ്റേണിൽ വർക്ക് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രം.
ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ ദുപ്പട്ട.
ദുപ്പട്ട
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്.
വെയർ ചെയ്തിരിക്കുക.
ഇത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫിലുള്ളതല്ലേ?
ഓഫറാണ്.
ഓക്കെ. ഇത് ഇടാൻ നല്ല കംഫോർട്ടാണ്. പിന്നെ വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, എനിക്ക് നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഓക്കെ Three fourth sleeve.
സെവൻ ഫിഫ്റ്റി റേഞ്ചാണ് വരുന്നത്. അതിൻ്റെ twenty percentage offer.
ഇതിൻ്റെ നെക്ക് കണ്ടോ, ഒരു പ്രത്യേക ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്.
ഒരു മൾട്ടി കളേർഡാണ്. അപ്പോൾ നമുക്ക് ഏത് ബോട്ടം വേണമെങ്കിലും വെയർ ചെയ്യാനും പറ്റും.
അതെ, ഏത് ബോട്ടം വേണമെങ്കിലും വെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് വൺ പ്ലസ് വൺ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു സ്ഥലത്തും ഈ ഓഫർ നമുക്ക് കിട്ടില്ല. കൂടാണ്ട് നമുക്ക് ഫുൾ സെറ്റിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫുകൾ വരുന്നുണ്ട്. അപ്പോൾ thrissur ഉള്ളവരാണെങ്കിൽ പറ്റുന്നവർ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാത്തവർ വാട്സപ്പ് ത്രൂ പർച്ചേ പർച്ചേസ് ചെയ്യുക. പിന്നെ ഷോപ്പ് ചിലപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
അതെ അതെ, മുമ്പ് നമ്മുടെ വീഡിയോ കണ്ട് വന്നവരുണ്ട് കുറേ പേര്.
പണ്ട് അതെ അതെ അവർക്ക് കുറേ പേർക്ക് അറിയായിരിക്കും. എന്നാലും പറ്റുന്നവർ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.